Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ ഇപ്പോഴത്തെ ചോദ്യത്തിന് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ ഉത്തരം എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാർക്കും, കാണുന്ന എല്ലാവർക്കും ഒരുപോലെ എല്ലാ കാര്യങ്ങളും റെസണേറ്റ് ആകണം എന്നില്ല. അപ്പോൾ അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ വീഡിയോ കാണാൻ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രാർത്ഥന, അതിന് ദൈവം എന്ത് ഉത്തരമാണ് തരുന്നത്. പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് ആണ്. ഇതൊരു കൂടിച്ചേരലിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു എന്നാണ് കാണുക. ട്രാൻസ്ഫോർമേഷൻ, ഇത് ഒരു എൻഡായിപ്പോയൊരു കാര്യമാണ്. ട്രൂത്ത്, അതിൻ്റെ സത്യം മനസ്സിലാക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. സ്പിരിച്വൽ സ്ട്രെങ്ത്, നിങ്ങൾ ഇമോഷണൽ വിഡ്രോവൽ, ഒരു കാർഡ് കൂടി എടുക്കാം. Material and spiritual prosperity, trapped and fear ആണ്. അപ്പം നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഏതോ ഒരവസ്ഥയിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മാറിപ്പോകാൻ പറ്റാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പാസ്റ്റിൽ നിങ്ങൾക്ക് വന്നുപോയൊരു വിഷമായിരിക്കാം. കാരണം ഇതിൽ പാർട്ട്ണർഷിപ്പ് അലയൻസസ് വന്നിട്ടുണ്ട്. അപ്പം ചില സ്നേഹബന്ധങ്ങളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു പോയിട്ടുള്ള ആ ഒരു നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ചിലപ്പോൾ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുമായിട്ട് വിട്ടുപോയ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ എന്ന് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വരാൻ എന്താണ് വഴിയെന്ന് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് വീണ്ടും നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന എന്തോ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്ത്, ഒന്നുകിൽ അത് ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി നിങ്ങൾ വീണ്ടും ചിലപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ ഇപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് പോയതോ ആയിട്ടുള്ളൊരു കാര്യം, അതെന്താവും എന്ന് അതിൻ്റെ പ്രോഗ്രസ് എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കാം.
ചില ആൾക്കാർ ഈ ട്രാപ്ഡ് ആൻഡ് ഫിയറിൻ്റെ അവസ്ഥയിലാണ്. അപ്പോൾ ചിലർ ഇങ്ങനെ ഒരവസ്ഥ, ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായി പോയി എന്നുള്ളതാണ് കാരണം. അതൊന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു എനർജിയാണ് ഇത്. റിലേഷൻഷിപ്പിലും ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിലും ആയിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒന്ന് ട്രാപ്പിലായി പോയ പോലത്തെ അതൊന്നും മാറിപ്പോകാൻ പറ്റാത്ത പോലെ ഇരിക്കുന്ന ഒരു എനർജിയാണ്. ചിലർ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലും പെട്ടുപോയൊരവസ്ഥയാണ്. നിങ്ങൾക്ക് അത് മാറാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ പറ്റാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇപ്പോൾ ഇതിൽ കൂടുതലും കാണാൻ പറ്റുന്നത്. നിങ്ങളൊരു ഇതിലൊരു ഡെത്ത് കാർഡാണ് വന്നിട്ടുള്ളത്. ചില കാര്യങ്ങൾ എൻ്റെ ആയതിൻ്റെ ഒരു വിഷമത്തിലിരിക്കുന്നു എന്നുള്ളതാണ്. ജോലി നഷ്ടപ്പെട്ടതായിരിക്കാം, കുറച്ച് ആൾക്കാർക്ക് അത് ജോലി നഷ്ടപ്പെട്ടതായിരിക്കാം. അതെന്താണെന്ന് നമുക്ക് ക്ലാരിറ്റി എടുക്കാം. എന്താണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് എന്ന് നമുക്ക് നോക്കാം. ദ മജീഷ്യനാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് അവരുടെ മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയിരിക്കാം. ഇപ്പോൾ നിങ്ങൾ എത്ര സത്യസന്ധമായിട്ട് ചില കാര്യങ്ങൾ ചെയ്താലും നിങ്ങളെ വിശ്വസിക്കാത്ത കുറച്ചധികം ആൾക്കാരുടെ എനർജിയാണ് ഈ കാണുന്നത്. നിങ്ങൾ വർക്ക് പ്ലേസിൽ നിങ്ങൾ നല്ലപോലെ ജോലി ചെയ്താലും നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന എഫേർട്ട് ആരും കാണുന്നില്ല എന്നുള്ളതാണ്. അഥവാ കണ്ടാലും അതിനുള്ളൊരു മൂല്യമൊന്നും തരാതെ നിങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ നിങ്ങളുടെ പവറിലേക്ക് മാത്രം വന്നാൽ മതി എന്നാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. കാരണം നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് മാജിക് ഉണ്ട് എന്നുള്ളതാണ്. ആ മാജിക് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ മാത്രം മതി. നിങ്ങൾ ആരെയും ബോധ്യപ്പെടുത്താൻ നിൽക്കേണ്ട ഒരാവശ്യമില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുറച്ച് കോൺഫിഡൻസിൻ്റെ കുറവുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെപ്പറ്റി കൂടുതൽ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളുടെ കഴിവുകൾ എന്താണെന്നും നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും പൂർണ്ണമായ ഒരു വിശ്വാസം നിങ്ങൾക്കില്ല എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് വന്നാൽ മതി. നിങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് വിശ്വസിക്കുക. നിങ്ങൾ മജീഷ്യനാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നുള്ളതാണ്. നിങ്ങളിത് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ ബെഗ് ചെയ്യരുത് ഒരിക്കലും എന്നാണ് ദൈവം പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. അപ്പം ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അതിൽ നിങ്ങൾക്കൊരു പരിവർത്തനം, നിങ്ങൾക്കാണ് പരിവർത്തനം സംഭവിക്കേണ്ടത്. അല്ല നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനെ മറ്റുള്ള ആൾക്കാരെ നിങ്ങൾ പരിവർത്തനം സംഭവിപ്പിക്കാൻ നോക്കണ്ട എന്നാണ് ഇവിടുത്തെ ഗൈഡൻസ്. അപ്പോൾ ഇതിൽ അടുത്ത ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറച്ചധികം ആൾക്കാർക്കും ഒരു സ്നേഹം നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ നിങ്ങൾക്കിനി മുന്നോട്ട് ജീവിക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാം അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളോട് ഒരുപാട് കമ്മിറ്റ്മെൻറ്റും സ്നേഹവും നിങ്ങൾക്ക് കെയറിങ്ങും ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളോട് നിങ്ങളൊരു സ്നേഹം കൂടുതൽ കാണിക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ കൊണ്ട് മറ്റുള്ള എല്ലാ ആൾക്കാരെയും, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളെയും ഒക്കെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്തെടുപ്പിക്കാൻ പറ്റുമെന്നാണ്. അപ്പം നമ്മൾ നമ്മളിലാണ് വിശ്വസിക്കേണ്ടത്, നമ്മൾ നമ്മളിലാണ് മാറ്റം വരുത്തേണ്ടത്. നമ്മൾ നമ്മളെക്കാളേറെ മറ്റൊരാളിനെ വിശ്വസിക്കുകയോ സ്നേഹിക്കുകയോ പ്രൊട്ടക്റ്റ് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്യരുത് എന്നാണ് നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ട്രൂത്താണ്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇത് കോടതി സംബന്ധമായ എന്തോ ഒരു കാര്യം നടക്കുന്നു, ഒരു കേസ് നടക്കുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾക്കത് വിജയിക്കുമോ ഇല്ലയോ എന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. കാരണം നിങ്ങളുടെ സത്യം മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളുടെ സത്യം ജയിക്കണം എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ അത് ജയിക്കുമോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം. ഇതിലൊരു സെവൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇതിനകത്തൊരു ചീറ്റിംഗ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ചില ആൾക്കാർക്ക് ഒരു ജയിലിൽ കിടക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റാതെ ഒരുപാട് നാണക്കേട് നാണക്കേട് വന്ന അവസ്ഥയോ ഒക്കെ ആയിരിക്കും നിങ്ങൾ. അപ്പോൾ അതിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കാര്യത്തിലാണ് നിങ്ങളുടെ സത്യം മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു സെവൻ ഓഫ് സോഡ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ശരിക്കും ഒരു ട്രാപ്പിലാക്കുകയോ അല്ലെങ്കിൽ ഒരു ചീറ്റിങ്ങിലൂടെ നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ കള്ളനാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പുറത്തിറങ്ങി ധൈര്യത്തോടെ അല്ലെങ്കിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സത്യം അല്ലെങ്കിൽ പുറത്തുള്ളവർക്ക് അതിൻ്റെ സത്യം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും നിങ്ങളുടെ സത്യം എന്താണെന്ന് മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്, ഇതൊരു ആക്ഷൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ അനുകൂലമായിട്ട് ഉള്ള ഒരു വിധി വരാനാണ് സാധ്യത. കാരണം ഇതിൽ ഇപ്പോൾ ഈ ഒരു ആക്ഷൻ എടുക്കുന്നത് സത്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൻ്റെ ആക്ഷൻ സത്യമായിട്ട് തന്നെ പുറത്തു വരും എന്നാണ് കാണുന്നത്. പിന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. ഇപ്പം നിങ്ങൾ കുറേയധികം ആൾക്കാരും നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എപ്പോഴും കൺഫ്യൂഷൻസ് ആയിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഒന്നിനു മീതെ ഒന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുകയും മെഡിറ്റേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുകയും പോസിറ്റീവായിട്ടിരിക്കുകയൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾക്കത് നിങ്ങളുടെ അടുത്ത് വീണ്ടും അടുത്ത ദിവസങ്ങളിൽ വീണ്ടും നിങ്ങളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ വീണ്ടും ലൈഫിൽ വരുന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അതെന്തുകൊണ്ടാണ് എന്നാണ് നിങ്ങൾക്ക് നിങ്ങളോ നിങ്ങളുടെ ചോദ്യം അതായിരിക്കും. എന്തുകൊണ്ടാണ് ഇത്രയും സ്പിരിച്വലായിട്ടും ഒക്കെ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് ദൈവം വീണ്ടും പരീക്ഷണങ്ങൾ തരുന്നത് എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം.
അങ്ങനെയാണെങ്കിൽ ഡെവിൾ കാർഡാണ് ഉത്തരം. ഇത് പുറത്തുള്ള കുറേയധികം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസ് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ ഇതെല്ലാം ഒരു ഇല്യൂഷനാണെന്ന് മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദൈവം കുറേ പരീക്ഷണങ്ങൾ തരുന്നതായിരിക്കാം. ഇതിൽ നമുക്ക് അടുത്ത് നോക്കാം എന്താണെന്ന്. മെറ്റീരിയൽ വർക്ക്. അപ്പോൾ ഇതിൽ ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളിത് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾ ചിലപ്പോൾ കുറേ പരീക്ഷണങ്ങൾ തരുമ്പം നിങ്ങളത് വിട്ടിട്ട് പോകാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഓരോ പരീക്ഷണങ്ങളും നമ്മളൊരു പാഠങ്ങളായിട്ട് കണക്കാക്കുക. അതിൽ നിന്നും നിങ്ങ നമ്മൾ ഒരു ഉയർത്തെഴുന്നേറ്റ് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ സക്സസ് ആകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഈ പറ്റുന്ന ഈ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഈ ഒരു കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളെ ഒരുപാ ഒരിക്കലും തളർത്തി കളയരുത് എന്നുള്ളതാണ് ഏസ് ഓഫ് സോഴ്സ് പറയുന്നത്. അപ്പം നിങ്ങളുടെ വഴി വെട്ടി നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾക്ക് ഓരോ കാര്യത്തിനും നിങ്ങൾ ചിലപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാരിറ്റിയും കിട്ടും എന്നുള്ളതാണ്. നിങ്ങളത് ആലോചിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും എനിക്ക് എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പക്ഷേ അത് നമ്മളത് മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് ആ ഒരു കാര്യം അങ്ങനെ സംഭവിച്ചത്, ആ സംഭവിച്ചതിൻ്റെ പിറകിൽ അതുകൊണ്ട് എനിക്ക് എന്ത് നേട്ടമാണ് കിട്ടിയതെന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വേണ്ടാത്ത വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഏറ്റവും പെയിൻഫുൾ ആയിട്ടൊരു കാര്യത്തിനാണ് എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ആ ഒരു കാര്യം നടന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ആ ഒരു വ്യക്തി നമ്മളെ നമ്മൾക്ക് ആവശ്യമില്ലാത്തതാണ് എന്നുള്ളതാണ്. നമ്മൾ ചില കാര്യങ്ങളിൽ എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് ചിലപ്പോൾ ദൈവം ആ ഒരു ഫലം തരണം എന്നില്ല. കാരണം അത്രയധികം ദൈവം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും, കെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങൾ ദൈവം നടത്തി തരാത്തത്. ഫ്യൂച്ചറിൽ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ആ ഒരു കാര്യം നടത്താത്തത്, നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് പിന്നീടായിരിക്കും നമുക്ക് മനസ്സിലാകുക. അതുകൊണ്ടായിരിക്കും നിങ്ങൾ പല പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇമോഷണൽ വിഡ്രോവലാണ്. അത് ഒരു നഷ്ടപ്പെടലിൻ്റെ, ഒറ്റപ്പെട്ടു പോയതിൻ്റെ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഡെത്ത് കാർഡാണ്. ആ ഒരു കാര്യമൊക്കെ എൻ്റെ ആയി എന്നുള്ളതാണ്. നിങ്ങൾ ഒറ്റപ്പെടലൊക്കെ എൻ്റെ ആയിപ്പോയി. ഇതിൽ രണ്ട് ഇപ്പോൾ ഡെത്ത് കാർഡ് രണ്ട് തവണ വന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ അത് തീരുന്ന ഒരു സമയമായിരിക്കും. ഇത് കൂടുതൽ ആൾക്കാർക്കും ചിലപ്പോൾ നിങ്ങളുടെ അവസാനത്തെ ജന്മങ്ങളൊക്കെ ആയിരിക്കും. എല്ലാവർക്കും അങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ കുറേയധികം ആൾക്കാർക്കും നിങ്ങളുടെ അവസാനത്തെ ജന്മങ്ങളിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ജന്മങ്ങളിലെ എല്ലാ കർമ്മയും നിങ്ങൾ ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ്. എല്ലാ കർമ്മയും ക്ലിയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കൊരു ജന്മം ഇല്ലാതിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ ആൾക്കാർ ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട് ഇതിനകത്ത്. കാരണം ഇത് മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി വന്നിട്ടുണ്ട്, സ്പിരിച്വൽ സ്ട്രെങ്തും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്പിരിച്വലി വളരെ അഡ്വാൻസ്ഡ് സ്റ്റേജിലായിട്ടുള്ള സോള് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാസ്റ്റിലെ എല്ലാ ജന്മങ്ങളുടെയും കർമ്മ ക്ലിയർ ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് ഈ ജന്മ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയൊരു കർമ്മവുമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മങ്ങളിലോ കഴിഞ്ഞ ജന്മങ്ങളിലോ ചെയ്ത കർമ്മഫലവുമായിട്ട് നിങ്ങൾ ജനിക്കരുത് എന്ന ദൈവത്തിന് ആഗ്രഹം ഉണ്ടായിരിക്കാം, ദൈവത്തിൻ്റെ പദ്ധതി ഇതായിരിക്കാം. അതുകൊണ്ടായിരിക്കണം ഈ ഇപ്പൊ കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിരുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഡെത്ത് കാർഡാണ്. ചില ആൾക്കാർക്ക് ഇനിയൊരു ജന്മം പോലും ഇല്ല എന്നാണ് കാണുന്നത്. കാരണം അതാണ് എൻഡിങ് ആണ്, പൂർണ്ണമായിട്ടും അത് എൻഡായി പോകുന്നു എന്നുള്ളതാണ്. ഡെത്ത് കാർഡ് ഒരു എൻഡിങ്ങും ബിഗിനിങ്ങും ആണെങ്കിലും ഇതിലൊരു ട്രാൻസ്ഫോർമേഷനാണ്. ചിലപ്പോൾ അത് ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള സോളുകളായിരിക്കും. ഇനിയൊരു ഭൂമിയിൽ ചില ഈ ഭൂമിയിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ജന്മം ഉണ്ടാകാനും സാധ്യതയില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും ഉള്ളതല്ല കേട്ടാ, എല്ലാവർക്കും ഉള്ള ഒരു ഒരു മെസ്സേജ് അല്ല, കുറച്ച് ആൾക്കാർക്ക് അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഇത് നിങ്ങൾക്ക് തന്നെ ഇതിൽ കാണുന്ന കുറച്ച് ആൾക്കാർക്ക് ചിലപ്പോൾ ഇങ്ങനെ തന്നെ തോന്നുന്നുണ്ടായിരിക്കും, അവസാനത്തെ ജന്മങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഇനിയൊരു ഒരു ഒരു റീബർത്ത് ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കും. അങ്ങനെ തോന്നുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് നമുക്ക് മനസ്സിൽ തന്നെ നമ്മുടെ സോള് തന്നെ പറഞ്ഞു തരും, ഇനി പുതിയ ഇനി വേറൊരു ജന്മമില്ല എന്ന് നമ്മളുടെ സോള് തന്നെ പറഞ്ഞു തരും. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല, ചില ആൾക്കാർക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കണം. പിന്നെ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റിയാണ്. ഈ സമയത്ത് തന്നെ, ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾ ഈ ജന്മം എൻഡാക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള മെറ്റീരിയൽ പ്രോസ്പെറിറ്റി വരും എന്നുള്ളതാണ്. പിന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു ഫുൾ ഫുൾഫിൽ ആയതിനു ശേഷമായിരിക്കും ഈ ഒരു ജന്മം എൻഡാക്കുന്നത്. അപ്പോൾ അത് ആ ഇതിലൊരു നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കുറേ ആൾക്കാർ കുറേയധികം സ്ട്രഗിള്, ചിലപ്പോൾ ജീവിതം മുഴുവൻ സ്ട്രഗിൾ ചെയ്ത ആൾക്കാരായിരിക്കും ഇത് കാണുന്നത്. ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണങ്ങൾ മാത്രം അതിജീവിച്ച് വന്ന ആൾക്കാർ. അപ്പം അവർക്ക് നല്ല സ്ട്രെങ്തും ഉണ്ടായിരിക്കും. ഇപ്പം അവർ മനസ്സിലാക്കുന്നുണ്ടായിരിക്കും ഇതൊരു എൻഡിങ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപാട് സിറ്റുവേഷൻസ് എൻഡ് ആകുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. ഇതിലൊരു ഫൈവ് ഓഫ് പെൻഡക്കിളാണ്. നിങ്ങൾക്ക് ഒരു എർത്തലി പവർ കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇവിടെ വേണ്ട, നമ്മളുടെ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പം വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ജന്മം കിട്ടുമെന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് ഇല്ലാതെയല്ല നിങ്ങൾ ഈ ഭൂമി വിട്ട് പോകുന്നത്. അപ്പോൾ പലരും പല ആഗ്രഹങ്ങളും മാറ്റിവെച്ച് അല്ലെങ്കിൽ ഇനി നടക്കൂല എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയല്ല എന്നുള്ളതാണ്. നിങ്ങൾ ഈ ജന്മത്തിൽ നിങ്ങൾ അനുഭവിക്കാനുള്ള എല്ലാ സുഖവും സൗകര്യവും ദൈവം തന്നിട്ടേ ഈ ജന്മം നിങ്ങൾ പൂർത്തിയാക്കുള്ളൂ എന്നാണ് കാണുന്നത്. പിന്നെ ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. മെറ്റീരിയൽ സക്സസ് ഒരുപാട് വരും എന്നുള്ളതാണ്. നിങ്ങളത് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് വന്ന് ഒരുപാട് ബാധ്യതകളൊക്കെ വന്ന് അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ട് സാമ്പത്തിക നഷ്ടം ഉണ്ടായി ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു പ്രോസ്പെറിറ്റി നിങ്ങൾക്ക് വരുമെന്ന് തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെല്ലാമോ സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു പ്രോസ്പെറിറ്റി നിങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഡിവൈന് അല്ലെങ്കിൽ ദൈവത്തിന് ഇപ്പോൾ പറയാനുള്ളത്. ഇപ്പം നിങ്ങളുടെ ചോദ്യം, ആ ചോദ്യത്തിനനുസരിച്ചുള്ള ഉത്തരങ്ങളാണ് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഏത് എങ്ങനെയാണ് നിങ്ങൾ ഇപ്പോഴ് ജീവിക്കുന്നതെങ്കിലും അതൊന്നും പ്രശ്നമില്ല. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം ദൈവം തരും. അതിനുള്ള ഉത്തരം മാത്രമല്ല, അതിനുള്ള ഫലവും കിട്ടും എന്നാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടോപ്പിക്, ഇന്നത്തെ റീഡിങ്. ഇതാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.